ഞാൻ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പ്രധാന വേഷത്തിലെത്തുന്ന 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമ ഈ മെയ് 9-ന് റിലീസ് ചെയ്യാണ്. ഈ ഒരു കയ്യടി ആ സിനിമ കണ്ടതിന് ശേഷം ഉണ്ടാവണം. എന്നെ എടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. Thank you. അപ്പോ ഇങ്ങനെ എന്നെ എടുത്ത് ആനപ്പുറത്ത് വെച്ചത് ആദ്യമായിട്ട് അദ്ദേഹമാണ്. ഇതിനു മുമ്പ് ആദ്യമായിട്ട് അഭിനയിച്ച അമ്പിളിയമ്മാവൻ എന്ന സിനിമയിൽ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മത്സരം എന്ന സിനിമയിൽ മണിച്ചേട്ടൻ്റെ ഒപ്പവും ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആനപ്പുറത്ത് കയറിയിട്ടില്ല. ഇപ്പോഴാദ്യമായിട്ടാണ് മനോജ് സാറാണ് എന്നെ ഇപ്പോൾ ആനപ്പുറത്ത് ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് thank you. കാരണം ഇതാണ് ചൂടൻ ഉദ്ഘാടനം എന്ന് പറയുന്നത്. ഈ ഒരു പൊരിഞ്ഞ ചൂടിലും നിങ്ങളുടെ ഈ വലിയ കയ്യടിക്കും പ്രോത്സാഹനത്തിനും പ്രത്യേകം നന്ദി, നമസ്കാരം. സിനിമ കാണാൻ വിജയിപ്പിക്കണം. മൈക്ക് രഞ്ജിനിക്ക്.